ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ഇപ്പോൾ എവിടെയാണെന്ന് ഇപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും വീണ്ടും ഞാൻ പറയാം, നമ്മളെ KK guppy ഫാമിലെ യൂസഫിൻ്റെ അടുത്തേക്കാണ് എത്തിയത്. ഏകദേശം ഒരു 2 വർഷത്തിൻ്റെ അടുത്തായില്ലേ നമ്മൾ വന്നിട്ട്. അപ്പോൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടാണ് യൂസഫ് ഇപ്പോൾ പുതിയൊരു സെക്ഷനിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പറയും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മളെ KK guppy ഫാമിൻ്റെ പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാനാണ് വന്നത്. ഇത് എത്രാമത്തെ വീഡിയോ ആണ് പറയാൻ പറ്റില്ല, കാരണം അത്രയും വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ യൂസഫിൻ്റെ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ KK guppy ഫാമിൻ്റെ പുതിയ അപ്ഡേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ യൂസഫ് എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകണം, സുഖമാണ്.
സുഖം. ഇതിപ്പോൾ എവിടെ സ്ഥലം? അപ്പോൾ ഇത് Kuzhippuram തന്നെയാണ്.
ഇത് Kuzhippuram തന്നെയാണ്.
ആ ആ
Kuzhippuram അങ്ങാടി തന്നെ മീൻകുഴി റോഡ് വെച്ചാൽ മീൻകുഴി ഭാഗത്താണ്.
അതെ. ആ പഴയ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് ഫുള്ള് മാറ്റി സ്ഥല സൗകര്യമായത്.
മീൻകുഴി അതിൽ ആണ് കുറച്ചുകൂടി താഴെ പോന്നു, സ്ഥല സൗകര്യം പോകുന്നു.
ആ അവിടെ അതെ അതെ.
സ്വന്തമായിട്ട് വീട് വെച്ചപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഫാം സെറ്റാക്കി വേണ്ടി വെച്ചു.
ആ ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് ചെയ്തിട്ടില്ലേ?
ടെറസിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്.
അവിടെ നമ്മൾ ഗ്ലാസ് ടാങ്കൊക്കെ കണ്ടു, അതെ അതേ മരട് കൊണ്ടുവന്നു.
അവിടുത്തെ ഗ്ലാസ്സിലെയും കാര്യങ്ങളും ഫുൾ സെറ്റപ്പ് ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് കറക്റ്റ് സ്ഥലം മലപ്പുറം ജില്ലയിൽ ആ സ്ഥലത്താണ്.
കോട്ടക്കലിനടുത്തുള്ള Kuzhippuram എന്ന സ്ഥലത്താണ്. Kuzhippuram മീൻകുഴി റോഡ്, മീൻകുഴി റോഡ് തന്നെയാണ് ഉള്ളത്.
ഓ ഓ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് കാലം ഇവിടെ വന്ന് എത്രയോ വീഡിയോസ് വന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ ഗപ്പികളെ ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ക്വാളിറ്റിയാണ്. അതാണ് ഈ ഒരു KK ഫാമിൻ്റെ ഇപ്പോഴും നിലനിന്ന് പോകുന്ന ഒരു കാരണം, ആ ഒരു ഗപ്പിയുടെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ എത്ര ഐറ്റംസ് ഗപ്പികളായിട്ടുണ്ട്?
ഗപ്പീസ് നമ്മൾ പണ്ടത്തുള്ള ഗപ്പീസ് എല്ലാ ഐറ്റംസും ഉണ്ട്. 35 വെറൈറ്റി എപ്പോഴും സെയിലുണ്ടാവും.
ഉണ്ടാവും,
അതിലേറെ വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. 35 വെറൈറ്റി ഗപ്പീസ് എപ്പോഴും ഗപ്പി സെയിലുണ്ടാവും.
ഇത് സ്റ്റോക്കാണ്. ആ അപ്പോൾ ഒരു 35 വെറൈറ്റി സെയിൽ ചെയ്യാനുള്ള ഗപ്പികളോടുണ്ട്.
നമ്മളെ സ്റ്റോക്ക് നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഓരോന്നും എടുത്ത് ക്ലാസ്സിക്ക് എടുത്ത് നോക്കി നോക്കാം. ഓക്കെ,
അല്ല, നമ്മളതിൽ 35 വെറൈറ്റീസ് ഉണ്ടെങ്കിലും 200 മുതലാണ് സ്റ്റാർട്ടിങ് ഗപ്പീസ് നമ്മൾ തുടങ്ങുന്നത്.
200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ഗപ്പീസ് റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
നമുക്കത് റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ?
അതായത് അങ്ങനത്തെ ഗപ്പീസ് ചെയ്യണുള്ളൂ. കുറഞ്ഞ ഐറ്റംസ് ഒറ്റ ചെയ്യണില്ല. 200 ആ റേറ്റിന് മുതലുള്ള സ്റ്റാർട്ടിങ്ങിലെ ഗപ്പീസാണ് നമ്മളൊക്കെ ചെയ്യുന്നത്.
അത് നമുക്ക് റീറ്റെയിലായിട്ട് എത്രയും മേടിക്കാം.
റീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. എത്ര മേടിക്കാം, കൊടുക്കുക, നമ്മൾ കുറേ അയച്ചു കൊടുക്കും.
ആ ഓ ഓക്കെ, നമുക്കൊന്ന് ഓരോ ഗപ്പികൾ നോക്കാലോ.
ഒരു ഗപ്പീസ് കാണാം നമുക്ക്.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം റെഡ് വെറൈറ്റി നോക്കാം.
ഇത് ഫുൾ റെഡിൻ്റെ ചൈനീസ് റെഡാണ്.
ചൈനീസ് റെഡ് അല്ലേ? ആ
നല്ല തിക്നെസ് ബോഡി ഉണ്ടാവും. ഫീമെയിൽസും മെയിൽസും നല്ല ഡോട്ട്സിൽ വരും.
ഓ അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത വരുന്നത് അല്ലേ?
പ്രത്യേകത. സാധാ ഫുൾ റെഡ് ഫുൾ ഡോട്ട്സിൽ വേറെ ഉണ്ട്.
ആ ചൈനീസ് റെഡ്.
ഇത് ചൈനീസ് റെഡാണ്.
ഓ നമ്മൾ ഇതിപ്പോൾ കാണിക്കുന്ന ജൂനിയർ സൈസാ?
അല്ല, 3 മാസമായതാണ്. പക്ഷേ ബ്രീഡിങ്ങിന് സൈസായ സാധനമാണ്.
3 മാസം ബ്രീഡിങ് സൈസ് ആയതാണ് അല്ലേ?
ചെറുതാണ്, ചെറിയ സൈസിലുണ്ട്, രണ്ടുമുണ്ട്.
ഓ ഓ 2 പോയിട്ടുണ്ട്. ആ ഇത്
ഇത് വരുന്നത് ഫ്ലെമിംഗോ റെഡ് റോസ് കോളി ഡോർസിലാണ്.
ആ
ബ്ലാക്ക് I ആണ് വരിക.
ഓ ബ്ലാക്ക് I അല്ലേ?
അതിന് മെയിൽസിൻ്റെ ഡോർസിലെ ഫിൻ ഉണ്ടില്ല, അങ്ങനെ പൊന്തി കിടക്കും. ഡോർസിൽ ഇങ്ങനെ നല്ലതായിട്ട് ഫിന്നായിട്ട് പൊന്തി കിടക്കാനായിട്ടാണ്.
ഓ Okay okay. ആ ആ ആ
ബ്ലാക്ക് I items ആണ്. ഫ്ലെമിംഗോ റെഡ് റോസ് കോളി ഡോർസിൽ
ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട് കാണാം അല്ലേ?
നല്ല ഐറ്റാണ്. ഇത് നമ്മൾ ആൽബിനോ റെഡ് കോബ്രയാണ്. Albino snake skin red cobra.
Red cobra. ആ ആ അതെ അതെ.
ഇതിന് പ്രത്യേക നല്ല ബോഡി കണ്ടില്ല, ഒരു പാറ്റേൺ സ്നേക്ക് സ്കിൻ പാറ്റേൺ ആയിട്ട് ഒരു കോബ്ര പാറ്റേൺ ആണ്.
ആ ആ ഓ ഓ
പിന്നെ ഹൈ ഡോർസിലാണ് വരിക. ഫീമെയിൽസിനും മെയിൽസിനും നല്ല ഡോർസിൽ വരും. മെയിൽസിന് അതേ ഡോർസിൽ ഫീമെയിൽസിനും വരും.
വരുന്നത് ഫീമെയിലിൽ നിന്ന് വരും അല്ലേ?
നല്ല ഡോർസിൽ വരുന്ന ഐറ്റമാണ്.
ആ ആ അൽബിനോ അല്ലേ?
നല്ലൊരു ഫ്ലോർ ഡോർസിൽ, നല്ല ഡോർസിൽ ആൽബിനോ ഐറ്റംസ് ആണ്.
അൽബിനോ ഐറ്റംസ് ആണ്. ഓക്കെ,
ഇത് നമ്മൾ വൈൽഡ് റെഡ് ആണ്.
Wild red.
Wild റെഡിൻ്റെ അതേമാതിരി ഫ്ലോ ഡോർസൽ തന്നെ. പെണ്ണിനും ആണും ഒരുപോലെ ഡോർസൽ ഇറങ്ങണ വൈൽഡ് റെഡിൻ്റെ ഫ്ലോ ഡോർസലാണ് സാധനം വരുന്നത്.
ഇത് പിന്നെ ഇത് ബ്ലാക്ക് I അല്ലേ വരുന്നത്?
ബ്ലാക്ക് ഐ ആണ്, ബ്ലാക്ക് ഐ ആണ്.
ബ്ലാക്ക് ഐയിലാണ്. ബ്ലാക്ക് ഐയിലും നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുള്ള ഡോർസൽ ഐറ്റംസ് ആണ് സാധനം വരുന്നത്.
ഓ, എന്താ ഭംഗി ഇത് കാണാൻ. Okay okay. ഇത്
ഇത് ആൽബിനോ റെഡ് ടെക്സ്ട്രോ ബിഗ് ഇയർ ആണ്.
ആ റെഡിൽ വരുന്നത് അല്ലേ?
റെഡിൽ വരുന്നത് ടെക്സ്ട്രോ ബിഗ് ഇയർ ആണ്.
ഓ ഓ ഓ
നല്ല ഇയറുള്ള ടൈപ്പാണ് വരിക. ഒരു ബിഗ് ഇയർ ആണ്.
ആ
ഇത് ടോപ്പ് വീഡിയോസും ഉണ്ട്. നമ്മൾ ടോപ്പ് വീഡിയോ കാണാതെ രണ്ടും ഒരു ടോപ്പിൽ നിന്നും സൈഡിൽ നിന്നും ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഓ നല്ല ഐറ്റംസ് അല്ലേ?
നല്ല ഐറ്റംസ് ആണ്.
ഓ, ഒരു ഇളം ബ്ലൂ കളറല്ലേ ഇയർ ആയിട്ടുള്ളത്?
ആ ഇയാളും ബ്ലൂ കളർ ഇയർ ആയിട്ട് വരാം. ഒരു ചുവന്ന കളറിലെ ഇയറും ഒരു വൈറ്റ് ടച്ച് ബ്ലൂ ടച്ചിലുള്ള ഒരു ഇയറാണ് വരിക.
ഇയർ ആയിട്ട് വരും, അങ്ങനെ വരിക അല്ലേ? ആ,
Albino red tuxedo big ear.
റെട്ടക്സിൻ്റെ big ear. Okay.
ഇത് നമ്മൾ ഫുൾ റെഡിൻ്റെ ഫ്ലോർ ഡോർസൽ തന്നെയാണ് വരുന്നത്.
ആ ഓ, അതാണതല്ലേ?
നമ്മൾ റെഡ് ആൾക്കാർ കുറഞ്ഞായിട്ടുണ്ട് അറിയില്ലേ? ആ റെഡാണ്, ആ റെഡാണ്.
ആ ഓ,
റെഡ് രണ്ട് ഐറ്റം ഉണ്ട്. അതായത് രണ്ട് കൺഫ്യൂഷൻ ആണ്. രണ്ട് രണ്ട് ഐറ്റാണ്. ഇത് വേറെ റെഡാണ് വരിക.
ഇത് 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 റേറ്റ് കുറഞ്ഞതായിരിക്കും അല്ലേ?
റേറ്റ് കുറഞ്ഞ ഐറ്റാണ്.
കുറഞ്ഞ ഐറ്റാണ്. ഓ, പക്ഷേ അത് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
അതിനത്ര
ഇത് നല്ല ഡോർസലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഡോർസലുണ്ട്, പക്ഷെ മറ്റേ അത്ര തിക്നെസ്സും അത്ര കളർ കുറച്ച് കമ്മിയായിരിക്കും.
തിക്നെസ് കളർ കുറച്ച് കുറവായിരിക്കും. ഓ, ഓക്കെ. എന്നാലും അത്യാവശ്യം കളർ ഉണ്ടതേ.
കളർ ലൈറ്റ് തന്നെയാണ്.
ഓക്കെ.
ഇത് നമ്മളെ പുതിയ ഐറ്റംസ് ആണ്. ആൽബിനോ മെറ്റൽ ഡ്രാഗൺ ആണ് വരിക.
മെറ്റൽ ഡ്രാഗൺ. ആ
നല്ല ഡ്രാഗൺ പാറ്റേൺ മെറ്റൽ ടൈൽ, നല്ല ഹാഫ് മൂണ വരിക.
ഓ,
നല്ല ഹാഫ് മൂൺ ടൈൽ വരിക. നല്ല വിരിഞ്ഞ ടൈൽ വരുന്ന ഐറ്റംസ് ആണ് സാധനം. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
ഇത് ഓക്കെ.
എല്ലാതും പക്ക അതേപോലെ ഡോർസിലും നല്ല ഹാഫ് മൂൺ വരുന്ന ഐറ്റംസാണ്.
ഇത് വരുന്നത് okay Metal dragon അല്ലേ?
Albino metal dragon. ഇത് നമ്മൾ ആൽബിനോ റെഡ് ഇയർ കോയി പെട്ടില്ല. റെഡ് ഇയർ കോയിയാണ്.
റെഡ് ഇയർ.
റെഡ് ഇയർ കോയി ലൈനേജ് ആണ് സാധനം. റിബൺ ലൈനേജ് ആണ്. റിബൺ ഇപ്പോൾ സ്റ്റോക്കില്ല. റിബൺ ഇല്ലാത്തതാണ് സ്റ്റോക്ക് ഉള്ളത്.
ഓ ഓ, നമ്മളിപ്പോൾ ആദ്യം എടുക്കുന്നത് മെയിൽ മാത്രമല്ലേ?
ഇത് ഇയർ, ഇത് മെയിലാണ് ഇപ്പോൾ കാണിക്കുന്നത്, മെയിലാണ്.
ഓ
ഞാൻ ഫീമെയിൽസ് ഉണ്ട്. ഇത് ഇയർ കിട്ടുന്ന ഐറ്റംസ് ആണ്.
ഓ ഓ, മെയിൽ ഫുള്ള് റെഡ് ഇയർ ഉണ്ടല്ലേ?
റെഡ് ഇയർ കോയി പെട്ട ആ ഇയർ ഉണ്ട്. അതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇയർ കയറി വരുന്ന ഐറ്റംസ് അല്ല. സ്ലോയിലാണെങ്കിൽ എല്ലാത്തിനും ഇയർ കയറി വരുന്ന ഐറ്റംസ്. ഒരു 80% ആണിനും പെണ്ണിനും ഇയർ കയറി വരും.
കയറി വരും അല്ലേ? ആ, ഇപ്പോൾ ആണെങ്കിൽ ഫീമെയിലാണ് കാണുന്നത്.
പക്ഷേ അപ്പോൾ ഫീമെയിലാണ് കാണുന്നത്.
ഓ ഓ, കയറി വരുന്നുള്ളൂ.
ഫീമെയിൽ ഇയർ ഇങ്ങനെ കയറി വരുന്നുണ്ട്.
ഓ,
അതൊക്കെ ഇയർ ആ കളർ വെച്ചത് ഐറ്റംസൊക്കെ ഫുള്ള് കളർ കയറി വരും, ഇയർ കയറി വരും.
കയറി വരും.
പക്ഷേ ഒരു 2 മാസം കൊണ്ടൊന്നും കയറില്ല.
ഓ, ആ,
ഒരു 4 മാസം എടുക്കുമ്പോൾ ഇയർ ഫുൾ കയറി വരുള്ളൂ.
കയറി വരുള്ളൂ അല്ലേ? ആ, പിന്നെ കൊയ് എല്ലാത്തിനും വരും.
കോഴി ഒരു 89% അല്ല, 90% കൊടുക്കാം.
കൊയ് വരുന്നുണ്ട് വരുന്നുണ്ട്.
നല്ല കോഴി ക്യാപിറ്റൽ ഐറ്റാണ്.
ഓക്കെ. അപ്പോൾ യൂസഫ്, ഇവിടെ ഇപ്പോൾ എത്ര അക്വേറിയങ്ങൾ സെറ്റായിട്ടുണ്ട്?
നമ്മൾ അവിടുത്തെ ആയിരിക്കാം 168 അക്വേറിയങ്ങളുണ്ട്.
ആ, അതേമാതിരി ഉണ്ട് കൊടുന്നിരിക്കുക അല്ലേ?
അതേ അവിടുത്തെ എല്ലാ സെറ്റപ്പും കൂടെ കൊടുന്നു.
ഓ ഓ, ആ, ഇവിടെ ഗ്ലാസ് ഫുള്ള് സെറ്റാക്കിന് വെറ്റാസിന് വേണ്ടി അവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അവിടെ നമ്മൾ മാറി. ആ ഫുൾ ഗ്ലാസ് ടാങ്കും കാര്യങ്ങളും സെറ്റുണ്ട്. വ്യത്യാസമുണ്ട്. വ്യത്യാസം ആയിട്ടില്ല. വ്യത്യാസം അടുത്ത മാസം റെഡി ആവുള്ളൂ.
ഓ ഓ, ഇത് ഫുള്ള് ഫിൽട്രേഷൻ സിസ്റ്റം അല്ലേ?
അതെ തന്നെ അവിടുത്തെ അതേമാതിരി സിസ്റ്റം ടാങ്കാണ് ചെയ്തിട്ടുള്ളത്.
ആ, ഓ ഓ,
ലൊക്കേഷൻ ഒന്ന് മാറി.
ഇതിലിപ്പോൾ എങ്ങനെയാണ് ഇത് ഫിൽട്രേഷൻ ഇതിൻ്റെ പരിപാടി
ഇത് നമ്മൾ മിനി UG system ടാങ്കാണ് ചെയ്തിട്ടുള്ളത്.
ഇത് കാണുന്നത്?
ആ ഗ്ലാസ്സിനടി ഹോൾ അടിച്ചിട്ടുള്ള സെറ്റപ്പാണ്.
ആ ആ,
അപ്പോൾ വാട്ടർ ചേഞ്ചിങ്ങിന് കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്.
ഓ, അങ്ങനെ ഒരു എളുപ്പപ്പണിയുണ്ട് ഇതല്ലേ?
ആ സെറാമിക് ആരൊക്കെ വെച്ചിട്ട്
ആ, അപ്പോൾ ഇതിൽ വാട്ടർ ചേഞ്ചിങ് എത്ര കഴിയുമ്പോൾ വരിക?
ഇത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ അതിൻ്റെ പകുതി വെള്ളം, കുറച്ച് വെള്ളം മാറ്റി, അത്ര മാറ്റിയാൽ മതി.
2 ആഴ്ച കൂടുമ്പോൾ ചെയ്യണുള്ളൂ. അതെ.
കാരണം വെച്ചാൽ അത്രയും ഫിൽട്രേഷനും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് വേസ്റ്റ് ഫുള്ള് നമ്മളാണല്ലോ ആ പെട്ടിൻ്റെ അടിയിൽ പോയിട്ടാണ് വേസ്റ്റ് ഫുള്ള് കിടക്കുക.
അപ്പോൾ ഈ ഫിഷിൻ്റെ വേസ്റ്റൊക്കെ എവിടെ?
അപ്പോൾ നമുക്ക് അവിടേക്കാ പോവുക.
ആ, അവിടേക്കാ പോവുക?
നമുക്ക് ഇവിടെ ഒന്നും കാണില്ല, ഇത് കാണാനൊക്കെ ഒന്നും കാണില്ല.
ഇവിടെ ഒന്നും കാണില്ല.
നമ്മൾ ആ വാൾ തിരിച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് പുറത്ത് പോകും, ഒക്കെ പോകും.
ആ, നേരെ അങ്ങോട്ടൊക്കെ പോവോ? ആ, അങ്ങ അതെ.
നമ്മൾ മോട്ടർ ഓഫാക്കി വെച്ചാണ്, ഓണാക്കുമ്പോൾ കാണാം വെള്ളം അവിടെ നിന്ന് തള്ളുമ്പോൾ കറക്റ്റായിട്ട് വേസ്റ്റ് ആണ്ട് പോയിക്കൊണ്ട് പോകും.
ആ, ഓ, ഓരോ അക്വേറിയത്തേക്കും വെള്ളത്തേക്ക് വരാനുള്ള ആ വാൽവ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടല്ലേ?
അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ഫുള്ളായിട്ട് അതിനുണ്ട്.
കിണർ വെള്ളമല്ലേ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഇവിടെ?
ഒക്കെ കിണറാണ്.
ഒക്കെ കിണർ വെള്ളം. Okay okay. ഇതിലിപ്പോൾ ബെറ്റാസിഞ്ഞ് വരാൻ പോവുക അല്ലേ?
മെറ്റാസ് വരണ്ട, അടുത്ത മാസം മെറ്റാസ് റെഡി ആവുള്ളൂ. അപ്പോൾ ചെറിയ സൈസാണ്,
വരാമോ? ഓ, ഓക്കെ. ഇതിലിപ്പോൾ നമുക്കിവിടെ കാണുന്നത് ഫീമെയിലും മെയിലും ഒക്കെ സെപ്പറേറ്റ് കിടക്ക്.
ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്.
ആ,
എല്ലാം ഈ കാണാൻ സൈസുള്ള അതിനാണ് ഒക്കെ ഉണ്ടാവുക, കൊടുക്കാണ്ടാവുക.
എല്ലാം കൊടുക്കാണ്ടാവും അല്ലേ?
എല്ലാ സൈസും ഉണ്ട്, ഒക്കെ ബ്രീഡിങ് സൈസ് ഐറ്റംസ് ആയിരിക്കും കൊടുക്കാണ്ടാവുക.
ആ, ഓക്കെ.
ഒന്നും ചെറിയ സൈസ് ഉണ്ടാവില്ല, ഒക്കെ മാക്സിമം സൈസിൽ നോക്കിയിട്ട് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുള്ളൂ.
ആ, കൊറിയർ അയച്ചു കൊടുക്കും. ഇത്
ഇത് നമ്മളൊരു പുതിയ ഡ്രാഗണാണ്.
അപ്പോൾ റെഡിൻ്റെ ഐറ്റംസ് കഴിഞ്ഞു അല്ലേ?
ആ, ഇത് ബ്ലൂബെറി റെഡ് ഡ്രാഗണ്.
ബ്ലൂബെറി.
ആ, റെഡ് ബ്ലൂവും റെഡും കൂടി കൂടിയ ഐറ്റംസാണ്.
ആ ആ ആ അതെ. ഓ ഓ, ഇയർ ഉള്ളത് അല്ലേ?
റെഡ് ബ്ലൂബെറിയാണ്. ആ, Red blueberry dragon ഒരു Ear type.
Okay, ear type.
ഇതിൻ്റെ ഒരു പാറ്റേൺ തന്നെ ഒരു വ്യത്യസ്തമായൊരു പാറ്റേണാണ് വരിക. അതിൻ്റെ ഇയർ ടൈപ്പാണ് വരിക കേട്ടോ.
ആ, ഓ, ഓക്കെ.
നല്ല ഇയർ ടൈപ്പ്, ഒരു ഹാഫ് മൂൺ ടച്ച് ലൈറ്റാണ്.
ആ, ഇത് ഈ കളറല്ലേ ഇറങ്ങുള്ളൂ?
ഈ കളറിനെ ഇറങ്ങുള്ളൂ. ഒരു ബ്ലൂ റെഡ് കൂടി മിക്സ് ആയ കളർ. ആ, അങ്ങനെ പേര് തന്നെ റെഡ് ബ്ലൂബെറി ഡ്രാഗണാണ്.
മിക്സ് ആയിട്ട് കളർ ഇറങ്ങും അല്ലേ? ആ, പ്ലാറ്റിനം കൊയ്യ് അല്ലേ?
ഇത് നമ്മളെ പ്ലാറ്റിനം കോയിയാണ്. ആ, പ്ലാറ്റിനം കോയി ഡംബോ ഇയറാണ് ഐറ്റംസ് വരിക. നല്ല ഇയർ കിട്ടുന്ന ഐറ്റംസ്.
ഓ ഓ.
മറ്റൊരു മെയിലാണ് നമ്മൾ കാണിക്കുന്നത്.
അപ്പോൾ ആദ്യം മെയിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മെയിലിന് എന്തെങ്കിലും കാണിക്കുള്ളൂ.
ഓ ഓ ഓ ഓ.
ഇത് നല്ല ഇയർ കിട്ടും.
ആ,
ഇത് എല്ലാം ഒരു 90% ഇയർ സ്റ്റേബിലിറ്റി ഇല്ല, ഒരു 80% ഇയർ സ്റ്റേബിലിറ്റി ഉള്ള ഐറ്റംസാണ്. ഇയർ ഇല്ലാത്ത രണ്ട് ഇറങ്ങി വരുന്ന ഐറ്റംസാണ് വരിക.
രണ്ട് അങ്ങനെ വരുന്നുണ്ടല്ലേ?
ഇറങ്ങി വരും. ആ,
ഓ ഓ, ഓക്കെ ഓക്കെ. ഓ, മോൾവിയും കാണാൻ നല്ല രസമുണ്ടല്ലേ കാണാൻ?
ടോപ്പ് നിന്ന് കാണാൻ രസമില്ല. ടോപ്പ് ഭംഗിയും ഒരുപോലെ രസമില്ല. സൈഡിൽ നിന്നും ടോപ്പ് നിന്ന് കാണാൻ നല്ല രണ്ട് ആ ക്യാബ് ടൈപ്പ് ആയിട്ട്.
അതെ അതെ. നടുഭാഗത്ത് വേറെ കളർ, രണ്ട് ഭാഗത്തും റെഡ് കളറായില്ലേ? ഓക്കെ ഓക്കെ.
നമ്മളെ ബോണ്ടാണ്, ബോണ്ട് കോയിയാണ്.
ഇത് ബ്ലോണ്ട് കോയി.
ആ, അതായത് ഇത് ഒരു ഷോർട്ട് ടൈപ്പാണ്, ഷോർട്ട് ബോഡി ടൈപ്പാണ്, ബലൂൺ ടൈപ്പാണ്, ഉരുണ്ട ഐറ്റം പിന്നെ ഐറ്റംസാണ്.
ഓ, ഷോർട്ട് ബോഡി ബലൂൺ ടൈപ്പ് മാതിരി അല്ലേ? ആ, ക്യാപ്പ് ചെറുതായിട്ടൊക്കെ മുകളിൽ ഒരു ഡോട്ട് മാതിരി.
ആ, ചെറിയൊരു ക്യാപ്പായിട്ടേ ഉണ്ടാവുള്ളൂ സാധനം.
ഓ
പക്ഷേ ഇതിൻ്റെ ഭംഗി പറഞ്ഞാൽ ഇതേ ഷോർട്ട് ബലൂൺ മോഡലിനെ ഉരുണ്ട് എടുക്കണ അതിൻ്റെ ഐറ്റംസാണ്.
ഓ ഓ, അതങ്ങനെയാണ് ഐറ്റംസ് അല്ലേ?
ആ, ഷോർട്ട് ടൈപ്പാണ് വരിക.
ഓ, അല്ല, ഇത് ബ്ലാക്ക് I അല്ലേ അപ്പോൾ?
ബ്ലാക്ക് I ആണ്, റെഡ് ആൽബിനോസ് അല്ല, ബ്ലാക്ക് I ആണ് വരുന്നത്.
ആ, ഓ, നല്ല രസമുണ്ടല്ലേ ബ്ലാക്ക് ഐയിൽ ഇത് വരുന്നല്ലേ?
ഷോർട്ട് ടൈപ്പ്. ഇത് രസമല്ല, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിനെ ഷോർട്ടായി തന്നെ ഓടി കളിക്കുമ്പോൾ കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
ഫീമെയിൽ എല്ലാം ഷോർട്ടായിട്ട് വരിക, ഇങ്ങനെ ബലൂൺ ആയിട്ട് അല്ലേ?
ഒക്കെ ബലൂണായിട്ട് വരിക, അത് ഓടി കളി കാണാൻ തന്നെ രസമാണ്.
ആ, അതെ അതെ അതെ.
ഒരു ഉരുണ്ടി ചെറിയൊരു ഐറ്റംസ്.
ഓക്കെ. ഈ കാണുന്ന മെഡൂസ.
ഇത് നമ്മളെ മെഡൂസാണ്, യെല്ലോ ടൈൽ മെഡൂസ. അത് ഇനിയും സൈസ് ആവാണ്ട്, അതൊരു ജൂനിയർ സൈസ് ആയതുകൊണ്ടാണ് കുറച്ചുകൂടി പാറ്റേൺ നല്ല തെളിഞ്ഞ് വരാനുള്ള ടൈപ്പാണ്.
ആ, ഓ ഓ, ജൂനിയർ സൈസ് ആയിട്ടുള്ളൂ അല്ലേ?
യെല്ലോ ടൈൽ മെഡൂസ.
ആ ആ,
ആ, യെല്ലോ ടൈൽ മെഡൂസയാണ്, നല്ല അടിപൊളി സാധനമാണ് മെഡൂസ.
യെല്ലോ ടൈൽ മെഡൂസ അങ്ങനെ പേര് അല്ലേ? ഓ, നല്ല വെറൈറ്റി ഒരു ടൈലല്ലേ?
നല്ല ടൈൽ, നല്ല ഹാഫ് മൂൺ ടൈലാണ് വരിക.
ഓ ഓ,
കുറച്ചുകൂടി വലുതാണെന്ന് വെച്ചാൽ മുകളിലൊരു ഗാലക്സി പാറ്റേൺ ഉണ്ട്, അത് കുറച്ച് എടുത്ത് കാണി തെളിഞ്ഞ് വരാനുണ്ട്.
ആ, എടുത്ത് വരാണ്ട് അല്ലേ?
ആ,
ആ ആ. അടുത്തത്
ഇത് നമ്മളൊരു പുതിയ ഐറ്റംസാണ്, മജന്ത റെഡ് ടൈഗറാണ് വരിക. Magenta red tiger ഒരു രണ്ട് കളറാണ് വരിക.
magenta red tiger. ഓ, ആ,
ഈ റെഡ് കളറും വരുന്നുണ്ട്, ഇതിന് തന്നെ സിൽവർ ടച്ചിലുള്ള കളർ വരുന്നുണ്ട്.
അതിന്ന് ഇറങ്ങുന്നുണ്ടല്ലേ?
അത് ലൈറ്റായിട്ട് അതിന് ഇറങ്ങി വരാം. പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങുന്ന കളറാണ് ഒരു മഞ്ഞ കളറായിട്ട് ഇറങ്ങി വരും.
ഓ ഓ, ഇതിൽ ഇറങ്ങി വരും അല്ലേ?
ഇത് വരും.
ആ,
അങ്ങനെ ഒരു മൂന്ന് കളറെന്ന് പറയാം. മജന്ത ഷോർട്ട് ബോഡി ടൈപ്പാണ് വരിക.
ഫീമെയിലിന് ഇതേമാതിരി ആ ഒരു ലൈൻ വരുന്നുണ്ടോ ബോഡിയിൽ?
ലൈന് വരുന്നുണ്ട്. ആ, നല്ലൊരു പാറ്റേൺ വരും.
വരും, ബോഡിയിൽ വരുന്നുണ്ട്
മെയിലും ഫീമെയിൽസിനും ഏകദേശം ആ ഒരു പാറ്റേൺ ടച്ച് വരുന്നുണ്ട് സാധനം.
വരുന്നുണ്ട്.
ഇതിൻ്റെ മഞ്ഞും കാണാൻ ഭംഗിയുള്ള ലൈറ്റാട്ടോ.
ഇതിപ്പോൾ അതിൻ്റെ യെല്ലോ കാണിക്കുന്നല്ലേ?
ഇതതിൻ്റെ മഞ്ഞാണ്, യെല്ലോ.
ആ
ഇത് അതിലിറങ്ങേണ്ടത് തന്നെയാണ് വരിക. വളരെ കുറവാണ് കിട്ടുള്ളൂ, അധികം റെഡ് തന്നെയാണ് ഇറങ്ങുക.
ആ ഇതിന്നിറങ്ങൽ.
യെല്ലോ ഒരു കുറച്ച് പീസ്, ഒരു 10 കുട്ടികളുണ്ടെങ്കിൽ വേറെ ഒന്ന് കിട്ടും, അങ്ങനെ കിട്ടുള്ളൂ.
ആ ഓ അങ്ങനെ വരും.
ഇത് നമുക്ക് ഇപ്പോഴേ കിട്ടിയുള്ളൂ. അത് ബാച്ച് മസ്റ്റ് ഇറങ്ങിയിട്ട് തന്നെ അല്ല സാധനം.
Okay okay.
നമ്മൾ ആൽബിനോ സ്നോ വൈറ്റ് ആണ്.
പിന്നെ സ്നോ വൈറ്റ് അല്ലേ?
ആ വൈറ്റ് തന്നെ, നല്ല അടിപൊളി വൈറ്റ് ആണ്. സ്നോ വൈറ്റ് പറയാൻ കാരണം ഇതിൻ്റെ ബോഡി ചെറിയൊരു യെല്ലോ ഷെയ്ഡിങ് ഉണ്ടാവും, പക്ഷെ നല്ല ടെയിൽ ക്വാളിറ്റി വരുന്ന നല്ല അടിപൊളി സാധനമാണ്.
ആ ഓക്കെ.
നല്ല കുട്ടികളെയും കിട്ടും. ആൽബിനോ സാറിന് കുട്ടികൾക്ക് കുറവൊന്നുമില്ല, കുട്ടികൾ ഇഷ്ടം പോലെ കുട്ടികൾ കിട്ടണായിട്ടാണ്
ആ ഇതിന്ന് കിട്ടുന്നുണ്ടല്ലേ? Okay okay. Albino.
Albino item. ഇത് നമ്മളെ സിൽവർ ബട്ടർഫ്ലൈ ആണ്, ജൂനിയർ സൈസാണ്.
ഓ ഇത് ജൂനിയർ സൈസാണ് കാണിക്കുന്നല്ലേ? ഓ ശരിക്കും ടെയില് നല്ല വരുന്നല്ലേ?
ഇത് കുറച്ചുകൂടി ടെയിൽ വലുതാവുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത അതിൻ്റെ ആ ബോഡി മൊത്തം ആ സിൽവർ ഉണ്ടല്ലോ, അത് ടോപ്പും സൈഡും നല്ല സൈസ് കൂടുന്ന നല്ല കയറി വരും.
അതെ.
ഒരു പുതിയ ഐറ്റംസ് ആണ്.
ഓ ഓ പുതിയ ഐറ്റംസാ ബട്ടർഫ്ലൈ അല്ലേ?
സിൽവർ ബട്ടർഫ്ലൈ ആണ്. കാരണം അതിൻ്റെ വാലുമൊക്കെ ഒരു ബട്ടർഫ്ലൈ ഒരു പാറ്റേൺ ആയിട്ട് വരുന്ന.
പാറ്റേൺ ആയിട്ടാണ് അതിൻ്റെ ടെയിൽ വരുന്നത് അല്ലേ?
ഇത് കുറച്ച് പീസേ കൊടുക്കാവുള്ള സാധനം.
അതെ.
ഇത് കുറച്ചുകൂടി സൈസ് ആവാണ്ട് ജൂനിയർ സൈസാണ്, പുതിയ ആയതുകൊണ്ടാണ് കുറച്ച് പീസുകൾ.
ആ ഓ
നല്ല സിൽവർ കളർ നല്ല കയറി ഫുൾ കയറി വരും. നല്ല കവറാണ്. ടോപ്പൊന്നും കാണാൻ ഭംഗിയുണ്ടാവും, സൈഡും വാങ്ങും. നല്ല സിൽവർ കയറി വരാനുള്ള സാധനമാണ്.
ആ ഇത് ഓ
ഇത് നമ്മൾ ഐവറി ഗ്രീൻ ആണ്. ഇതിൽ നിന്ന് റെഡും ബ്ലൂ ഡയമണ്ടും മൂന്ന് കളറാണ് ഇത് ഇറങ്ങി വരിക.
നമ്മൾ ടോപ്പിയാണ് ഇപ്പോൾ കാണുന്നല്ലേ?
ടോപ്പ് വേണത് ഇത് ടോപ്പിൽ നിന്ന് കാണാനാണ് കൂടുതൽ ഭംഗിയുള്ളത്.
ആ ഓ ഭംഗി വരുന്നത്.
അതാണ് സൈഡ് വീഡിയോ എടുക്കാത്തത്, ടോപ്പിൽ നിന്നാണ് ഭംഗിയുള്ളത്.
ആ ഇയർ നല്ലതായിട്ട് ഇയറും അല്ലേ?
ഇയറിലെ ടൈപ്പ് ഇയർ കിട്ടും, ഇയർ കിട്ടുന്ന ഐറ്റംസാണ് വരിക.
നല്ല സൈസാവും അല്ലേ?
ആ നല്ല സൈസാവും, നല്ല ടെയിൽ ക്വാളിറ്റി ഉണ്ടാവും. പക്ഷെ ഒരു ചോപ്പും ബ്ലൂ ഗ്രീനും ബ്ലൂ കൂടി മിക്സ് ആയിട്ട് അങ്ങനത്തെ ഒരു കളറാണ് വരിക സാധനം.
ഓ ഓക്കെ. ഇത്
ഇത് നമ്മളെ യെല്ലോ ടൈഗറിൻ്റെ ഗ്രീൻ യെല്ലോ ടൈഗറാണ് വരിക.
ഗ്രീൻ യെല്ലോ ടൈഗർ.
അതൊരു ജെയിൻ ബോഡിയാണ്, നല്ല സൈസ് വരുന്ന ഐറ്റാണ്.
ഓ ആ ഓ ആ ആ ആ ഓ
നല്ല സൈസും വരും, നല്ല കുട്ടികളും കിട്ടുന്ന ഐറ്റംസാണ്. നല്ല ടെയിൽ ക്വാളിറ്റി ഉണ്ടാവും, നല്ല പാറ്റേൺ വരുന്ന സാധനമാണത്. ഇത് ടോപ്പിൽ നിന്ന് കാണാനും ഗ്ലാസ്സിലിട്ടാലും ഒക്കെ ഒരുപോലെ നല്ല ഭംഗിയുള്ള ഐറ്റംസ്. ആ നല്ല വാലുള്ളതുകൊണ്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ്.
ഭംഗിയുള്ള വരുന്നത്.
ഇത് റെഡ് ലൈസ് ആണ്. നമ്മളെ റെഡ് ലൈസിൻ്റെ ബ്ലാക്ക് I ആണ്.
ആ ലേസ് അല്ലേ?
നല്ല അടിപൊളി സാധനമാണ്.
നല്ല ടൈലും വരും. അപ്പോൾ ആ പ്രിൻ്റ് അടിപൊളി.
നല്ല നല്ല പ്രിൻറ്റ് കാണാൻ നല്ല ടെയിൽ ക്വാളിറ്റി. നമ്മളെ ഗ്ലാസ് ടാങ്കിലൊക്കെ ഉണ്ട്, പ്ലാന്റ് ടാങ്കിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്.
ഇത് അല്ലേ?
ഇതും നല്ല അതിൻ്റെ സൈസ് നല്ല സൈസ് വരാണ്ട്.
ബ്ലാക്ക് ഐ.
ഇതൊക്കെ ഒരു മീഡിയം സൈസ് ആയിട്ടുള്ളൂ.
ആ ബ്ലാക്ക് ഐ അല്ലേ അത്?
ബ്ലാക്ക് I ആണ്.
ഓ ഓ
നല്ല വാല് വരാണ്ട്, നല്ല വാല് വരാണ്ട്, നല്ല അടിപൊളി സാധനമാണ് സാധനം വരിക.
ആ അതെ.
ഇത് നമ്മളെ പണ്ടക്കും പണ്ടൊക്കെയുള്ള ഒരു നരി എന്ന് പറഞ്ഞ സാധനം ജപ്പാൻ ബ്ലൂ ടൈലാണ്.
ബ്ലൂ കളർ ഇഷ്ടമുള്ളവർക്ക് ഇത് എടുക്കാം അല്ലേ?
പറ്റിയ അടിപൊളി സാധനം ജപ്പാൻ ബ്ലൂ ടൈൽ.
ഓ ഓക്കെ.
നല്ല ടെയിൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
എന്താ കളറ്?
അതായത് ബ്ലാക്ക് ടാങ്കിലൊക്കെ ഇട്ടാണ്ടല്ലോ, ഓ ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല, പൊളി സാധനം.
അതെ അതെ. ഓക്കെ. പൊളി. ഇത് ബ്ലാക്ക് I അല്ലേ?
ഇത് ബ്ലാക്ക് ആണ് ജപ്പാൻ ബ്ലൂ ടൈൽ.
ആ ആ
അത് അന്നും ഇന്നും ഒരുപോലെയുള്ള ഐറ്റം.
അതൊരു ഒരുപോലെയുള്ള ഐറ്റം, ഒരു വേറെ കളർ ഇറങ്ങില്ല അതൊക്കെ.
ആയ് നല്ല അടിപൊളി സാധനം. നമ്മൾ HB red കോളിഡോർസലാണ്.
ഓ ഇത് പണ്ടൊക്കെ മണ്ടയ്ക്കുള്ളതല്ലേ?
പണ്ടൊക്കെയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ കോളിഡോർസൽ പറഞ്ഞാൽ മുകളിലത്തെ ഫിന്നുണ്ട്, നല്ല വിരിഞ്ഞേറ്റ് വരുന്ന സാധനമാണ്.
ആ ആ അതാണ്.
ഫീമെയിൽസിന് ഒരു മീഡിയം കോളിഡോർസൽ ഐറ്റംസ് ആണ് വരിക. കുറച്ച് ലോങ് ബോഡിയിലെ ഐറ്റംസ് ആണ്. നല്ല ഡോർസിൽ വരും. ഇതിന് സൈസ് ആവുന്നുണ്ട്, ഹാഫ് മുണ്ടയിലാണ് വരിക.
ആ
HB red കോളിഡോർസിൽ സൈസ് ഇനി ആവുന്നുണ്ട്.
ഇനി സൈസായി വരാണ്ടല്ലേ? വരാം.
ഇതൊന്നല്ല, നല്ല സൈസ് വരാനുള്ള ഐറ്റംസ് ആണ് സാധനം.
ആ
ഇത് പിന്നെ നമ്മൾ വേറൊരു നരി എന്ന് പറയാൻ പറ്റും. വാലുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സാധനം ജാഗോറാണ്.
ഓ
ഗ്രീൻ യെല്ലോ ജാഗോർ അതിൻ്റെ പേര് വരിക.
ടെയില് നന്നായിട്ട് വരും അല്ലേ?
നല്ല ടൈല് വലിപ്പം എമ്പാടുണ്ട്. പപ്പടം കാച്ചി വെച്ചെടുക്കണില്ല, അടിപൊളി പെരന്ന് കിടക്കുകയാണ്. നല്ല അടിപൊളി ടൈലാണ് വരുന്നത്.
അതെ അതെ. ഓക്കെ.
ടൈൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എങ്ങനെ എടുക്കാം? ഇതൊക്കെ കൊണ്ടുപോയി കണ്ട ആ ഗ്ലാസ് ടാങ്കിൽ ഇട്ടാണല്ലോ, ഒരു രക്ഷയില്ല.
അതെ അതെ.
ഈ വീഡിയോ കാണുന്നത് ഇത് സെയിം സൈസ് കൊടുക്കാണ്ട് കേട്ടോ, ഇത് സെയിം സൈസ് സാധനം കൊടുക്കാണ്ട് ഇതന്നെ ഇത് ഇഷ്ടം പോലെ കൊടുക്കാണ്ട് നല്ല അടിപൊളി ബ്ലാക്ക് ചെയ്യണം, അടിപൊളി സാധനം.
ആ കണ്ടു കണ്ടു. ബ്ലാക്ക് I അല്ലേ? ബ്ലാക്ക് I അല്ലേ?
ജാഗോർ.
അടുത്തത് ഡാർക്ക് നൈറ്റ്.
ഇത് നമ്മളെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ആണ് വരുന്നത്.
ഓ ആ ആ
ബിഗ് ഇയർ ആണ് വരിക. ഇത് ടോപ്പിൽ നിന്ന് കാണാനും അതുപോലെ തന്നെ ഇത് ഗ്ലാസ്സിൽ കാണാനും ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
അതെ, ഗ്ലാസ്സിൽ എടുക്കുമ്പോഴാണ് ഡാർക്ക് നൈറ്റ് എന്ന പേര് കാണാതിരിക്കുക.
രണ്ടും ഒരുപോലെ. ആ പേര് കാരണം അതിൽ ഹാഫ് മൂണാണ് വരിക.
അതെ അതെ
ടോപ്പ് നമ്മൾ വീടുക അതിന് ഇയർ ടച്ച് ഉണ്ടാവും, ഒരു ബിഗ് ഇയർ ഉണ്ടാവും.
അതെ. ഓ
ഗ്ലാസ്സിലിട്ടാൽ അതിൻ്റെ ഹാഫ് മൂണും ഇയറും കാണാൻ പറ്റിയ നല്ല അടിയാണ്.
അതെ അതെ
ഇത് പെണ്ണിനും ഡോർസിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡോർസിൽ ആണും പെണ്ണിനും ഒരുപോലെ കിട്ടുന്ന ഐറ്റംസ് ആണ്.
വരുന്നുണ്ടല്ലേ? ആ ഓ അടിപൊളി അടിപൊളി. നമുക്ക് ടെയിലുള്ള ഐറ്റംസ് ഇവിടെ അധികം ഉണ്ടല്ലോ.
ടെയിൽ ഐറ്റംസ് അധികമുണ്ട്, കുറഞ്ഞിട്ടുണ്ട്.
ആ ടെയിലുള്ളതുണ്ട്, ടെയിൽ കുറഞ്ഞതുണ്ട്. അപ്പോൾ ടെയിലുള്ളതിനെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വളർത്തേണ്ട രീതിയിൽ നോക്കാണ്ടോ?
ഇല്ലില്ല, മറ്റു നോക്കണ അതേമാതിരിക്കാണ് നോക്കാനുള്ള ഐറ്റംസ്.
ആ ആ ടെയിലുള്ളത് ഈ പെട്ടെന്ന് പൊട്ടിപ്പോകേണ്ട പ്രശ്നങ്ങളൊക്കെ അപ്പോൾ
സിമ്പിളാണ് പരിപാടി. അത് നമ്മൾ വാട്ടർ ചേഞ്ച് കറക്റ്റ് അല്ലെങ്കിൽ ഇനി ടെയിലുള്ളതോ ടെയിൽ ഇല്ലാത്തതാണ് ശരി ഒക്കെ പൊട്ടിപ്പോകും.
ആ പൊട്ടിപ്പോവും. ആ
ആ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് വാട്ടർ ചേഞ്ച് കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ ഒരു ടെയിലും പൊട്ടൂല.
പൊട്ടില്ല. ആ
നല്ല ഫീഡ് കൊടുത്ത് ഈ അക്വേറിയത്തിലാണെങ്കിലും സിമെൻറ്റ് ടാങ്കിലും ഏത് ടാങ്കിലും വേസ്റ്റ് അടിയിൽ വരുമ്പോഴാണ് ഈ ടെയിൽ കൂടെ ഐറ്റംസ് പോകുമ്പോൾ പെട്ടെന്ന് ടെയിൽ പൊട്ടും.
അതെ. ആ
അപ്പോൾ വേസ്റ്റ് ഇല്ലാതെ നല്ല വാട്ടർ കണ്ടീഷനിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ ടെയിൽ പൊട്ടും. അപ്പോൾ ഈ ജാഗോറിനെ കണ്ടില്ലേ, ജാഗോർ ബ്ലൂംസൊക്കെ അതുപോലൊക്കെ നല്ല ടെയിൽ വരും.
ആ
നല്ല ടെയിൽ ക്വാളിറ്റി കിട്ടണമെങ്കിൽ കണ്ടീഷനായിട്ട് വാട്ടർ ചേഞ്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സാധനം കിട്ടും, ഒരു കുഴപ്പം വരില്ല.
വരില്ല. അപ്പോൾ വാട്ടർ ചേഞ്ച് മസ്റ്റായി ചെയ്യണം.
വാട്ടർ ചേഞ്ച് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടെയിൽ ക്വാളിറ്റിക്ക് ഒരു പ്രശ്നം വരില്ല. നമ്മൾ ഈ വീഡിയോ കാണാതിരിക്കണ നല്ല ടെയിൽ ക്വാളിറ്റി സാധനത്തിന് കിട്ടും, ഒരു ടെയിലും പൊട്ടില്ല.
ടെയിലൊന്നും പൊട്ടില്ല, പൊട്ടില്ല.
നമ്മുടെ ടെക്സ്റ്റഡോ കോഴിയാണ്.
നമ്മൾ പഴയ മോഡൽ.
അപ്പോൾ ആ ഐറ്റംസ് തന്നെ ടെക്സ്റ്റഡോ കോഴിയാണ്. ഇപ്പോൾ കോഴി ഐറ്റംസ് പറഞ്ഞപ്പോൾ ആവശ്യക്കാർ കോഴി വെറൈറ്റിക്ക് കൂടുതലാണ്.
ആ ഇപ്പോഴും ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
അപ്പോൾ നമ്മൾ കോഴി വെറൈറ്റീസ് പഴയത് കീപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകും.
ഓ ഓ ബ്ലാക്ക് ആയില്ലേ?
ടെക്സ്റ്റഡോ കോഴിയാണ് വരുന്ന സാധനം, ബ്ലാക്ക് I തന്നെ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന സിൽവറഡ കോയിൻ്റെ ഫീമെയിലാണ് സാധനം, ഫീമെയിൽ.
ഓ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യല്ലേ?
ആ ഇത് നല്ല അടിപൊളി ഷോർട്ട് ബോഡിയാണ് സാധനം.
ആ
നല്ല നല്ല ഹൈ ഡോർസിലുണ്ടാവും, നല്ല ക്യാപ്പ് കിട്ടുന്നുണ്ട്.
പിന്നെ ക്യാപ്പ് നല്ല വരും അല്ലേ?
ഒരു 89% ക്യാപ്പ് സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട് സാധനം.
ഓ ക്യാപ്പ് നല്ല സൈസ് ആയില്ലേ, വലിയ ക്യാപ്പായിട്ടല്ലേ?
ആ നല്ല ക്യാപ്പ് വരും, മറ്റേ ചെറിയ ക്യാപ്പല്ല, നല്ല കവർ ക്യാപ്പായിട്ട് വരും, കാരണം ഇതൊരു ഷോർട്ട് ബോഡി എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം ഷോർട്ട് ബോഡി ടൈപ്പാണ് വരിക.
ഓ വലിയ കവർ ചെയ്തിട്ട് ക്യാപ്പായി വരുന്നത്. ആ
പറ്റ ഒരു കുറുകിയ ബോഡി അല്ല, അത്യാവശ്യം ലെങ്ത് ഉണ്ട് ഡോർസിലുള്ള.
ഓ ഇനി എൻ്റെ മെയില്.
മെയിൽ ഇതാ, മെയിൽ നമ്മൾ കാണിക്കാം. മെയിൽ അതേമാതിരി ഭംഗിയുണ്ട്.
ഓ
ഇത് നമ്മളിത് ടോപ്പിൽ നിന്ന് കാണാനും ഇത് രണ്ടും ഭംഗിയില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
അതുപോലെ മെയിലുണ്ട്, മെയിലും ആ മെയിലും ഇതേമാതിരിക്ക് തന്നെ വരിക.
മെയില് നല്ല രസമുണ്ടല്ലേ? ആ ഓക്കെ, ഭംഗിയുള്ള
മെയിൽസിനെ കാണാൻ നല്ല ഭംഗിയിലാണ് സാധനം. ഇത് രണ്ടും ഇതേ തന്നെ, ടോപ്പിൽ നിന്ന് കാണാനും ഗ്ലാസ്സിൽ കാണാനും നല്ല ഭംഗിയുള്ള ഐറ്റംസ് രണ്ടും.
ഒക്കെ നല്ല രസമുള്ളതാണ്.
ഇത് നമ്മളെ ഐവറി പർപ്പിളാണ്.
ഐവറി പർപ്പിള് ഇതിലിറങ്ങുന്നുണ്ടല്ലേ?
ആ ഇത് റിബൺ ഇല്ലാത്തതുകൊണ്ട് രണ്ടും ഇറങ്ങുന്നുണ്ട് സാധനം.
ആ ഓ ഓ ഓ അതെ.
ഇത് എങ്ങനെ മൂന്ന് കളർ ഇറങ്ങും ഈ സാധനത്തിന്. ആ ഇതിന് ഇത് റെഡ് ഇറങ്ങും, ഇതിന് ബ്ലൂ ഡയമണ്ട് ഇറങ്ങും.
വേറെ കളർ എന്താണ്? ബ്ലൂ ഡയമണ്ട് ഇറങ്ങുന്നുണ്ടല്ലേ?
ഇത് പണ്ടൊക്കെ പണ്ടൊക്കെ ഉള്ള സാധനമാണ്. ഇതിനൊക്കെ മൂന്ന് കളർ ഇറങ്ങിയാലും എന്നും പോണ ലൈറ്റാണ്, നല്ല ഭംഗിയുള്ള ലൈറ്റാണ്.
അതെ അതെ. ഈ ഒരു കളറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് വരുന്നല്ലേ?
അതിൻ്റെ ഭംഗി. അതെ അതെ, ഇത് നല്ല ആളുകളുടെ ടാങ്കിലൊക്കെ ഇട്ട നല്ല ഭംഗിയുള്ള സാധനം.
വരുന്നത്
ഇത് ഗ്ലാസ്സൊന്നും ഭംഗിയുണ്ടാവും, അതേപോലെ നമ്മളെ ടോപ്പിൽ നിന്ന് കാണാനും ഭംഗിയുള്ള ഐറ്റംസ്.
ഭംഗിയുള്ളതാണ്.
ബിഗ് ഇയർ ടൈപ്പ് വരിക. മൂന്ന് കളർ എങ്ങനെയാലും ഇതിൽ നിന്ന് ഇറങ്ങി വരും.
ഇറങ്ങി വരും.
ഐവറി പർപ്പിളാണ്. നമ്മളെ സാന്റാക്ലോസ് ആണ്.
പഴയ മോഡലല്ലേ?
പണ്ടൊക്കെയുള്ള പഴയ മോഡൽ തന്നെയാണ് സാന്റാക്ലോസിൻ്റെ ബിഗ് ഇയർ.
ആ ആ
ഞാൻ ഈ കൂടുതൽ പഴയ ഐറ്റംസ് കീപ്പ് ചെയ്യാറുണ്ട്. പഴയ ഐറ്റംസുകൾ പറഞ്ഞാൽ നല്ല സ്റ്റേബിലിറ്റി ഉണ്ടാവും.
ആ
പിന്നെ എന്താ വെച്ചാൽ പുതിയ ഇറങ്ങിയാലും എന്നാലും ഈ പഴയതിനെന്നും പഴയതിന് ആവശ്യക്കാരൊന്നുണ്ട്.
അതെ അതെ. ഓ
പഴയതൊന്നും ഒരു തങ്കം പോലെ അതിനൊന്നും ആവശ്യക്കാർ പഴയതിന് എപ്പോഴും ഉണ്ട്. അപ്പോൾ പഴയ ഐറ്റംസ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ.
നമ്മളുള്ള വെറൈറ്റി പറഞ്ഞാൽ പുതിയതും പഴയതും മിക്സ് ആയിട്ടുണ്ടാവുള്ളൂ.
ആ
കാരണം എല്ലാവർക്കും പഴയതും പുതിയതും ഒക്കെ വേണം. അപ്പോൾ നമ്മളൊന്നും ഒഴിവാക്കില്ല, എല്ലാതും ഉണ്ടാവും.
വേണം. ഓക്കെ.
ഇത് സാന്റാക്ലോസിൻ്റെ ബിഗ് ഇയറിനാണ് വരിക. ചെവിയില്ലാത്തത് നീ ഇറങ്ങി വരും.
ആ രണ്ടിറങ്ങണതാണ്.
രണ്ടും ഇറങ്ങുന്ന ഐറ്റംസാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം. ടോപ്പിൽ നിന്ന് കാണാനും സൈഡിൽ നിന്ന് കാണാനും എങ്ങനെ നോക്കിയാലും ഭംഗിയുള്ള ഐറ്റം, നല്ല ഭംഗിയുള്ള ഐറ്റമാണ്.
നല്ല രസം അല്ലേ?
ഇത് നമ്മളെ ഗ്രീനാണ്, പ്ലാറ്റിനം ഗ്രീൻ ഡ്രാഗൺ ആണ്.
പ്ലാറ്റിനം ഗ്രീൻ ഡ്രാഗൺ. ആ അതെ.
ഇതൊരു പുതിയ ഐറ്റംസാണ്, പുതിയ ഡ്രാഗണാണ്. അതൊരു ജെയിൻ ബോഡിയാണ് വരിക.
ഓ ഓ ആ
ഇത് നല്ല സൈസ് വരും, ഇത് നല്ല സൈസ് വരും. ഇത് ടോപ്പിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുള്ളത്. ഇതൊരു പച്ച കളറാണ് വരിക. പ്ലാറ്റിനം തന്നെ പച്ച കളറും ഒരു ബ്ലാക്ക് ടെയിലിനൊക്കെ ഒരു ബ്ലാക്ക് റെഡിഷ് കളർ ഉണ്ടാവും.
ആ
ഒരു ഡ്രാഗൺ പാറ്റേണാണ് വരിക.
ഓ ആ
പ്ലാറ്റിനം ഗ്രീൻ ഡ്രാഗൺ അതിൻ്റെ പേര് തന്നെ.
ഇതിൻ്റെ പേര് വരുന്നല്ലേ?
നല്ല സൈസ് വരുന്ന ഐറ്റാണ്.
ആ
ഇത് നമ്മളെ മെറ്റൽ ബ്ലാക്ക് ആണ്, പഴയ മോഡൽ മെറ്റൽ ബ്ലാക്ക് ടെയിൽ.
ഓ പഴയ മോഡല്. ഓക്കെ.
നല്ല ടെയിൽ ക്വാളിറ്റി വരുന്ന ഐറ്റാ. സെൻറ്ററിലെ പാറ്റേണും വരുന്ന.
ഓ
ഇതൊക്കെ പറഞ്ഞാൽ എങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നും ആവശ്യക്കാരുള്ള സാധനമാണ്. ഇതൊന്നും മോഡൽ ഔട്ട്.
അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ സൂക്ഷിച്ചിരിക്കണത് അല്ലേ?
ഇതാകുമ്പോൾ എന്നും ആവശ്യക്കാരൊന്നും പോണ ഐറ്റംസാണ് സാധനം.
അതെ അതെ. നല്ല ടൈലും വരും അല്ലേ?
മെറ്റൽ ഡ്രാഗൺ. ഇത് നമ്മൾ പാണ്ഡുവാര ബ്ലൂ മുസേക്കാണ് ഇത് സംഭവമാണ്.
ഇതൊരു സംഭവം തന്നെയാണിത്.
ഇതിപ്പോൾ നമ്മളിപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ ടൈൽ നമ്മൾ പറഞ്ഞാൽ നമുക്ക് കൂടുതൽ ഈ വാലുള്ള ഐറ്റംസുകൾ ആവശ്യക്കാർ നല്ല കൂടുതൽ വരുന്നതാണ്.
ആ
ഇത് അതിൽപ്പെട്ടൊരു ഐറ്റംസാണ് ഇത് വരുന്നത്.
ഇത് അല്ലേ? ഓ ഓ
നല്ല വാലാണ്, ഇതൊന്നും നല്ല സൈസ്, ഇത് ഭയങ്കര സൈസ് വരും.
ഓ ഇനിയും വരാണ്ടല്ലേ?
അത് ഫീമെയിൽസിന് അതുപോലെ സൈസ് വരുന്ന ഐറ്റംസ് ആണ് ഇത് വരിക.
ആ
പാണ്ഡവര ബ്ലൂ മുസേക്ക്. നമ്മളെ പ്ലാറ്റിനം എലിഫൻ്റ് ഇയർ ആണ് വരുന്നത്.
പ്ലാറ്റിനം എലിഫൻ്റ് ഇയർ.
ഇത് മറ്റേ ഷോർട്ട് ബോഡി അല്ല, കുറച്ച് ലോങ് ടൈപ്പ് ബോഡി വരിക.
ആ ലോങ് ടൈപ്പ് ആയിട്ടല്ലേ?
ഇത് ഇയർ ഇനി കളർ കയറാണ്ടുള്ളത്. സൈസ് കൂടുന്നനുസരിച്ച് ഇയർ കളർ കയറി വരുന്ന ഐറ്റംസ് ആണ് വരിക.
ആ
ഷോർട്ട് ടൈപ്പ് അല്ല, കുറച്ച് ലോങ് ബോഡി ഐറ്റംസ് ആണ് വരിക.
വരുന്നത് അല്ലേ? ഓക്കെ. നല്ല വലിയ സൈസ് അത്.
വലിയ സൈസ് വരുന്ന ഐറ്റമാണ്.
Full body colour fill platinum colour കയറി വരുന്നത്.
അത് സൈസ് കൂടുന്നനുസരിച്ച് കയറി കയറി വരും, കയറി വരുന്നുണ്ട്.
ഓക്കെ.
ഇത് നമ്മളെ purple berry dragon half moon പറഞ്ഞ സാധനം തന്നെയാണ്.
purple ഇത്. അതെ അതെ.
ഇത് നല്ല അടിപൊളി സാധനം. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കളർ കണ്ട് പെട്ടെന്ന് കണ്ടു വരില്ല.
ആ
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ കൊറിയർ അയക്കുമ്പോൾ നമ്മൾ വീഡിയോ കണ്ട സാധനമെല്ലാം പറയും. കാരണം ഈ സാധനം ഈ ബ്ലൂ കളർ ഈ ഒരു സാധനത്തിന് ഈ നമ്മൾ ജപ്പാൻ ബ്ലൂ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കവറിട്ട് കഴിഞ്ഞാൽ കളർ മങ്ങും.
ആ ആ ആ
പിന്നെ ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബ്ലാക്ക് ടാങ്കിലൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കളർ കറക്റ്റായിട്ടൊന്ന് കണ്ടുവരിക. കാരണം എന്താ വെച്ചാൽ ഒന്ന് പേടിക്കുമ്പോൾ പെട്ടെന്ന് കളർ മങ്ങുന്ന ഐറ്റംസാണ്.
കണ്ടുവരിക അല്ലേ? ഓ
അപ്പോൾ ഇതിന് മാക്സിമം ബ്ലാക്ക് ടാങ്ക് അങ്ങനത്തെ ടാങ്കിലൊക്കെ ഇട്ട് വളർത്താൻ നോക്കുക.
ഓ
അപ്പോൾ ഇതിനാണ് കളർ ഒന്ന് കൊടുത്ത് കാണിക്കുകയും ചെയ്യുള്ളൂ, അതേ കളർ കാണിക്കും.
അപ്പോൾ ആ കളറ് നമ്മൾ ഈ ഗ്ലാസ് വെച്ച് കാണിച്ചാൽ ആ കളർ തന്നെ കിട്ടും.
മറ്റൊന്ന് പേടിക്കുമ്പോൾ കുറച്ച് കളർ ഡിമ്മാവും.
കളറ് ഡിമ്മായി വരുന്നതാണ്. ഓക്കെ. ഇത് ഐറ്റംസ് ഏതൊക്കെയാണ് വരുന്നത് പിന്നെ?
എങ്ങനെ ജപ്പാൻ ബ്ലൂട്ടോയിൽ അതേ സൈസാണ് വരാം.
ജാപ്പനീസ് ബ്ലൂ ടൈൽ വരുന്നുണ്ടല്ലേ? ആ
ഈ ജപ്പാൻ ബ്ലൂട്ടോയിൽ പർപ്പിൾ ബെറി ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ കളർ അങ്ങനത്തെ പെട്ടെന്ന് കാണില്ല, പക്ഷെ ഡിമ്മാവും.
ഓ ഓ ഓക്കെ.
പിന്നെ അതേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കയറി വരും ചെയ്യും.
അത് ലെവലാവും.
ആണ് silver HB blue ആണ് വരിക.
silver HB blue. ആ HB ബ്ലൂവിൽ ആ ഇറങ്ങി വരുന്നുണ്ട്.
അതായത് സിൽവർ ഉള്ളതും സിൽവർ ഇല്ലാത്തതും രണ്ടും ഇതിൽ നിന്ന് ഇറങ്ങി വരുന്നത്, രണ്ടും ഇറങ്ങി വരും. പക്ഷെ നല്ല ടൈലേ വരിക, നല്ല പെണ്ണിനും ആണിനും നല്ല ടൈല് വരുന്ന, ഒരു ഓവർ ടൈല് വരുന്ന സിൽവർ HB blue ആണ് വരിക സാധനം.
ആ ആ ആ ഓ ഓ ടൈല് വരുന്നതാണ്. ആ ആ ഇത് അല്ലേ? ആ ആ
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് സാധനം.
ഓക്കെ.
ടോപ്പൊന്നും അതേ സിൽവർ കളർ കിട്ടും, നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
കളറൊക്കെ കിട്ടും അല്ലേ? ആ ഇപ്പോൾ അട്ടിമയാണല്ലേ?
ഇത് നമ്മൾ ആർട്ടിമയാണ്, ആർട്ടിമ ഫീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഒരു ബക്കറ്റ് ഫുള്ളുണ്ടല്ലോ.
ഫുൾ ആർട്ടിമയുണ്ട്. പക്ഷെ ഇത് കാണിച്ചത്
ഓ ഓ ഏയ് എന്താ ഇത്രയൊക്കെ ഒഴിച്ചു കൊടുക്കൂലേ കഴിക്ക്?
അങ്ങനെയില്ലേ ആർട്ടിമിയ കൈക്കട്ടേന്ന് ആ ഇവർക്ക് തിന്നാൻ കൊടുത്താൽ ഇവര് നമുക്ക് പൈസ തരുള്ളൂ. അപ്പോൾ ഇവരെ നമ്മൾ നെല്ലഞ്ചേലേക്ക് നോക്കിയാലേ നമുക്ക് ഇവിടുന്ന് വരുമാനം കിട്ടും.
അതെ. എത്ര നേരം കൊടുക്കലാണ് ഇപ്പോൾ അത്?
നമ്മൾ ആർട്ടിമ 2 നേരം ആർട്ടിമേനെ കൊടുക്കും.
2 നേരം അട്ടിമെന്നെ കൊടുക്കും, മാറ്റി മാറ്റി കൊടുക്കും.
പിന്നെ ആ ഡി ക്യാപ്പും പെലറ്റ് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് മാക്സിമം നല്ല ക്വാളിറ്റി ഫുഡ് കൊടുത്താൽ ഇവർ നമുക്ക് നല്ല കിട്ടും.
ഓ അതെ അതെ, നല്ല ക്വാളിറ്റിയും തരും.
അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകൾ കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് ക്വാളിറ്റിക്ക് അനുസരിച്ച് പൈസയും കിട്ടും.
അതെ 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 അതെ.
അപ്പോൾ ഫുഡ് നമ്മൾ കുറച്ച് കാണ്ട് വളർത്താൻ ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി കിട്ടും.
ആ
അപ്പോൾ മീൻ ആൾക്കാർ മീൻ ക്വാളിറ്റി ഇല്ലയെന്ന് പറയും.
അതെ അതെ, അതെ ശരിയാ.
അപ്പോൾ അതിന് വിലയും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡിൽ നമ്മളങ്ങനെ പിസ്കം കാട്ടില്ല. നമ്മളെങ്ങനെ തിന്നണോ അതുപോലെ കൊടുക്കുക.
ആ അതുവരെ കൊടുക്കും, ഇഷ്ടം പോലെ തിന്നുക,
തിന്നുക, ഇഷ്ടം പോലെ തിന്നാൻ കൊടുക്കുക. തിന്നാൻ കൊടുത്താൽ അത് മേത്ത് കാണുള്ളൂ. അത് നമ്മളാവശ്യത്തിന് കൊടുക്കുക.
വയറ് നിറച്ച് തിന്നുക.
ഈ റെഡ് കണ്ടില്ല, നിങ്ങൾ ഇതിനൊക്കെ ചൊറുക്കണ്ടില്ലേ,
അതെ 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 അതെ, വയറ് നിറച്ച് തിന്നട്ടെ.
ഇഷ്ടം പോലെ കൊടുക്കനെ, മതി എന്ന് പറയുക വരെ കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ഓ, അത് കൊടുത്തപ്പോൾ അവരെ സന്തോഷം കണ്ടില്ല അല്ലേ?
നമുക്ക് അങ്ങനെ ആണ്. അപ്പോൾ ഇവരെ നല്ലഞ്ചൽക്ക് നോക്കുക, മാക്സിമം തിന്നാൻ കൊടുക്കുക.
ആ അതെ അതെ.
അപ്പോൾ അവർ നമുക്ക് നല്ലപോലെ റിസൾട്ട് തരും, നല്ല കുട്ടികളെയും തരും, നല്ല കളറും ക്വാളിറ്റിയും കിട്ടും.
ഓക്കെ. ഓ ഓ ആ കിട്ടും ചെയ്യും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ വിലക്ക് നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ ആർട്ടിമേനെ കൊടുക്കുക.
ഓക്കെ.
അപ്പോൾ അതിനുള്ള മെച്ചം നമുക്ക് കിട്ടണുണ്ട്.
ഓ, അതൊക്കെ ഇവിടെ എത്ര.
ഇതൊക്കെ കണ്ടില്ലേ, റെഡിയർ കോഴി കണ്ടില്ലേ,
ഓ ഓ. ഇതാകുമ്പോൾ അട്ടീമയാകുമ്പോൾ ഒന്നും ബാക്കിയാക്കിയില്ല, ഫുള്ള് കഴിച്ചോളൂ അല്ലേ?
ഇത് ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ആ ഫുള്ള് കഴിച്ചോളൂ.
ഇത് ഫുള്ള് ഓല് കഴിച്ചോളും. ഒന്നും ഒക്കെ കഴിച്ചിട്ട് പാത്രം കാലിയാക്കി തരുന്നവർക്ക് ഫുള്ളാണ് കഴിച്ചിട്ട് റെഡിയാക്കി തരില്ല.
ഓ ഓ അതെ അതെ അതെ.
ഇപ്പം എത്ര കൊടുത്താലും ഓല് കഴിച്ചോളും. പക്ഷെ നമ്മളിതിൽ അങ്ങനെ വേസ്റ്റ് ആവുള്ള അത്ര അങ്ങനെ ഓവർ കൊടുക്കില്ല. ഇവർക്ക് എനിക്കറിയാം ഇവർക്ക് എത്ര വേണമെന്ന്, ആ ഒരു കൊടുക്കണം.
കൊടുക്കണം, അത് കൈ കണക്കറിയാം.
ആ ലിമിറ്റിൽ നമ്മൾ ഇവർക്ക് കൊടുക്കും, അതുപോലെ വേസ്റ്റ് തരില്ല.
ആ കൊടുക്കും. ഓ ഓ,
ഇത് പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് കഴിഞ്ഞു, അരമണിക്കൂറാണ്.
അത് കഴിഞ്ഞു.
പിന്നെ ഇനി ഇവർക്കുള്ള തീറ്റ പറഞ്ഞാൽ നമ്മളൊരു രാവിലെ കൊടുത്താൽ പിന്നെ ഉച്ചക്ക്, പിന്നെ വൈകുന്നേരം 3 നേരം തീറ്റ കൊടുക്കുക.
ആ ആ ഓ ഓ
നാട്ടിമ രാവിലെ തന്നെ എങ്ങനെ കൊടുക്കും, പിന്നെ പെല്ലറ്റ്, പിന്നെ ഡിക്കപ്പ്, അങ്ങനെ മാറ്റി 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 കൊടുത്തുകൊണ്ട് കൊടുക്കും.
ഓ ഓ മാറ്റി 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 കൊടുക്കും. ഓക്കെ. ഇത് കൊടുത്തു തീരുന്ന എത്ര മണിക്കൂർ പിടിക്കും?
ഇല്ല, ഇത് എല്ലാവരും കൊടുത്ത് മാക്സിമം ഒരു അരമണിക്കൂർ കൊടുത്തു തീരും.
അരമണിക്കൂർ കൊണ്ട് കൊടുത്തു തീരും, കൊടുത്തു തീരും.
നമ്മൾ ഒരു റൗണ്ട് ഇങ്ങനെ കൊടുത്ത് അപ്പുറത്തൂടെ വരുമ്പോൾ തന്നെ വീണ്ടും കഴിഞ്ഞേക്കും.
കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഒരു സങ്കടം, അപ്പോൾ മീൻ കുറച്ചിട്ടു മീൻ കൊടുക്കും കഴിക്കട്ടെ എന്ന്. അപ്പോൾ സാധനം ഉണ്ടല്ലോ നമ്മളതിൽ, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ അതെ. ആ സങ്കടം തീർക്കാൻ വേണ്ടി വീണ്ടും കൊടുക്കും.
അപ്പോൾ പിന്നെയും കൊടുത്തുകൊണ്ട് കൊടുക്കും കഴിക്കട്ടെ.
അതെ അതെ. ഓക്കെ.
അപ്പോൾ കഴിക്കണ കാര്യത്തിൽ നമ്മൾ ഒന്നും നോക്കില്ല, വാരി കോരി കൊടുക്കുക, കൊടുക്കട്ടെ.
ആ വാരി വാരി കൊടുക്കും.
ഇത് നമ്മളെ ബ്ലൂ ഡയമണ്ട് ആണ്.
ബ്ലൂ ഡയമണ്ട് അല്ലേ? ആ ആ, ഇതാണ് പർപ്പിൾ.
ബ്ലൂ ഡയമണ്ടിൻ്റെ ബിഗ് ഇയർ.
പർപ്പിൾ എന്ന് അല്ല.
ഇത് പർപ്പിൾ ഇറങ്ങണ്ടല്ല, ഇത് വേറെ സ്റ്റേബിൾ ലൈനാണ്.
അതെ. ഓ ഓ
ഇത് മാത്രമേ ഇറങ്ങുള്ളൂ. ഈ ഒരൊറ്റ ബ്ലൂ ഡയമണ്ട് ഇതിന് ഇറങ്ങുള്ളൂ. ബിഗ് ഇയർ ടൈപ്പാണ് വരിക.
ഓ ഓ
ഇത് മീഡിയം സൈസാണ്, ഇനി സൈസാവുണ്ട് കേട്ടോ.
ഓ ഓ ഓക്കെ. Polish yellow.
Yellow ഒരു ലൈറ്റ് മഞ്ഞ കളറായിട്ടുള്ള പോളിഷ് യെല്ലോ ഒക്കെ ടൈപ്പാണ് ഇത് വരിക.
ഓ ഓ, ഇത് വരുന്നത് അല്ലേ? ആ ആ, അൽബിനോ.
പോളിഷ് യെല്ലോ ആൽബിനോസ് ആണ് വരിക. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റാ.
ഓക്കെ.
അത് വേറെ കേട്ടോ, പേര് മാറും. ഇത് നമ്മൾ ജെറ്റ് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ഐറ്റംസ് അല്ലേ?
ആ ബ്ലാക്ക്, നല്ല ജെറ്റ് ബ്ലാക്ക്. ഇത് എന്നും ഒരുപോലെ പോണ ഐറ്റം എന്താണ് ജെറ്റ് ബ്ലാക്ക്.
ഓ, നല്ല ലോങ് ടൈൽ വരുന്നത് അല്ലേ?
നല്ല ലോങ് ടൈൽ വരുന്ന ഐറ്റാണ്.
ഓ ഓ, നല്ല സൈസായിട്ടുള്ളത് കാണുന്നത്.
അതല്ല ഇനി സൈസ് ആവുന്നുണ്ട്, നല്ല സൈസ് വരാണ്.
ഇനി സൈസ് വരുന്നുണ്ടല്ലേ?
ജെറ്റ് ബ്ലാക്ക് ആണ്.
ഓക്കെ. ആ, ഇത് ഡാർക്ക് പർപ്പിൾ അല്ലേ?
ഡാർക്ക് പർപ്പിൾ. ഇതിന്ന് ചുവപ്പ് ഇറങ്ങൂല, ഇതിന്ന് ബ്ലൂ ഡയമണ്ടും ഈ പോലെ കളർ ഇറങ്ങും.
ആ ആ, ഈ രണ്ട് കളർ ഇറങ്ങും അല്ലേ?
ഡാർക്ക് ഇത് ജൂനിയർ സൈസ് ആണ്, സൈസ് ആവുന്നുണ്ട്.
അതെ.
നല്ല ഇയർ ക്വാളിറ്റി കിട്ടുന്ന ഐറ്റാണ്. Dark purple big ear ആണ്.
ഓ, dark purple അല്ലേ? ഓക്കെ.
ഇത് കാണാൻ നല്ല രസമാണ്.
നമ്മൾ ചില്ലി മുസേക്കാണ്.
ചില്ലി മൊസൈക്ക് ഓൾഡ് മോഡൽ അത് ആ ആ
ചില്ലി ഇത് പഴയ ടൈപ്പ് ചില്ലി മുസേക്കാണ്. ഇത് ടോപ്പ് വ്യൂ ആണ്. ടോപ്പൊന്നും അതുപോലെ ഗ്ലാസ്സിലാണ് കുറച്ചുകൂടി ഭംഗി കിട്ടുക. കാരണം വെച്ചാൽ ഇത് കുറച്ചുകൂടി ഒരു ഹാഫ് മൂൺ ടൈലേ വരിക.
ഭംഗി വരുന്നത്. ആ ടെയിൽ ഒരു ഹാഫ് മൂണായിട്ട് വരുന്നുണ്ട് അല്ലേ?
നല്ലൊരു ഹാഫ് മൂൺ ടച്ച് ടൈലേ വരിക.
ആ ഓ
നല്ല ഇയർ ക്വാളിറ്റി കിട്ടും. ടോപ്പിനെക്കാട്ടി ഭംഗി ഗ്ലാസ്സിലാണ് കുറച്ചുകൂടി ഭംഗി വരിക.
കൂടുതൽ ഭംഗി വരുന്നത് അല്ലേ? ഓ
മറ്റേ ചില്ലി മൊസൈക്കിനെ അപേക്ഷിച്ച് ഗ്ലാസ്സിലാണ് കൂടുതൽ ഭംഗി വരിക.
കൂടുതൽ ഭംഗി വരുന്നത്. ഓക്കെ.
ഇത് നമ്മളെ മെറ്റൽ റെഡ് ലൈസ് ആണ്. Metal red lace half moon ആണ് വരിക.
lace ആ ഹാഫ് മൂൺ വരുന്നത് അല്ലേ? ആ
നല്ല ടൈൽ ക്വാളിറ്റി വരും. അതിൻ്റെ ഹെഡുമൊക്കെ കണ്ടില്ലേ മെറ്റൽ കളർ വന്നിട്ട് നല്ല ഹാഫ് മൂൺ ടൈൽ വരുന്ന ഐറ്റംസാണ്.
അതെ അതെ.
ബ്ലാക്ക് I ആണ്.
ഓ
നല്ല കുട്ടികളും കിട്ടുന്ന ഐറ്റംസാണ്.
ഇത് കിട്ടും അല്ലേ? കുട്ടികളെല്ലാം കിട്ടും അല്ലേ?
നല്ല കുട്ടികളും കിട്ടുന്ന ഐറ്റംസാണ്.
ഓക്കെ.
ഇത് നമ്മുടെ ഡ്രാഗണാണ്.
ഡ്രാഗൺ. ആ ആ ഓ ആ
സ്നേക്ക് സ്കിൻ ഡ്രാഗണിൻ്റെ ബിഗ് ഇയർ ആണ് വരിക. ചെവികളും ചെവിയില്ലാതെ രണ്ട് ഇറങ്ങി വരും. പക്ഷേ അതിൻ്റെ ഡ്രാഗൺ പാറ്റേൺ ആണ്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ആണ്.
ആ
അതാണ് ഇപ്പോൾ നമ്മൾ കീപ്പ് ചെയ്ത് പോകാൻ കാരണം തന്നെ. ഇതൊന്നും ഔട്ടാവില്ല ഈ സാധനമൊക്കെ.
ആ അതെ അതെ.
ഇതൊന്നും എന്നും ആവശ്യക്കാരുള്ള ഐറ്റംസ്.
ഇത് വരുന്നല്ലേ?
കാരണം ഈ ഡ്രാഗണ് വലിയ വായുള്ള ഐറ്റംസ് ആകുമ്പോൾ എന്നും ആവശ്യക്കാരുണ്ട്, ചോദിച്ചക്കാരുണ്ട്.
ആ ഓ എപ്പോഴും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ
അപ്പോൾ എന്നും പോണ ഐറ്റമാണ്. നന്നായിട്ട്.
ഇവിടെ? പിന്നെ അവരുടെ അസസറീസ് അല്ലേ?
ആക്സറീസ് കാര്യങ്ങളുണ്ട്.
ഓ ആ ഡ്രോപ്പർ അല്ലേ?
അതായത് നമ്മൾ ഡ്രോപ്പർ ഉണ്ട്, മൊയിൻ എടുക്കണത് ഡ്രോപ്പർ എടുക്കാൻ ഡ്രോപ്പറുകൾ.
ഇത് എത്ര മില്ലിൻ്റെ ആണ്?
ഇത് 30 ml dropper, 5 ml, 30 ml, 60 ml, 60 ml.
30 ml. ആ ഓ 60 ml ഒക്കെ ഉണ്ടല്ലേ?
ആ ഡ്രോപ്പർ ഉണ്ട്.
ആ ആ ഓ ഇത് മെയിനായിട്ട് നമ്മൾ ഫീഡിങ് ആ അതൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ ഫീഡിങ്ങിന് വേസ്റ്റ് എടുക്കാൻ പറ്റിയിട്ട് 60 നമുക്ക് വേസ്റ്റ് എടുക്കാൻ പറ്റി ഉപയോഗിക്കണ ഇതാണ്.
ഓ അതിനൊക്കെ പറ്റൂല്ലേ?
അതിന് പറ്റിയ ടൈപ്പാണ്.
പിന്നെ ഇത്
പിന്നെ RTM net, നല്ല RTM net ഉണ്ട്, നല്ല സെപ്പറേറ്റ് നെറ്റ്, രണ്ട് നെറ്റാണ് വരിക, സെപ്പറേറ്റ് നെറ്റ്.
സെപ്പറേറ്റ് രണ്ടെണ്ണം അതിൽ രണ്ടെണ്ണം അല്ലേ?
ആ പിന്നെ ക്ലീനിങ് പൈപ്പുകളുണ്ട്, വേസ്റ്റ് വലിക്കാനുള്ള ഐറ്റംസ്.
ആ ആ ആ ഓ ഓ ഓക്കെ.
പിന്നെ നെറ്റ്, മൊയിന RTM നെറ്റ് ഉണ്ട്, പിന്നെ ഫിഷ് നെറ്റ് ഉണ്ട്.
അതിൽ നെറ്റുകൾ. ഓ ഓ
പിന്നെ മൊയിന നെറ്റ് 3 സൈസിൽ മൊയിന നെറ്റ് വരുന്നത്.
ഇത് മൊയനെറ്റാണല്ലേ?
മൊയിന നെറ്റ് വരിക, മൊയിന നെറ്റ് 3 സൈസിലും മൊയിന നെറ്റ് ഉണ്ട്.
ആ ആ അതെ. ആ ആ
മൊയിനെ പിടിക്കാനും പിന്നെ മീനിൻ്റെ കുട്ടികളെ പിടിക്കാനൊക്കെ നല്ല അടിപൊളി നെറ്റാണ് വരിക.
ഇതാണ് ഇത് വരുന്നല്ലേ?
ഈ നെറ്റ് വരുന്നത്
ആ ആ ആ ഓ ചെറുതും വലുതൊക്കെ വരുന്നുണ്ട് അല്ലേ?
ചെറുത് 3 സൈസും ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ. പിന്നെ ഫുഡുകൾ ഇതേത് ഫുഡ്?
പിന്നെ ഫുഡ് ഐറ്റംസുകളുണ്ട്. ഇത് നമ്മൾ ഒമേഗ 3-ൻ്റെ ഫുഡുകളാണ്.
ഒമേഗ 3.
ആ അതിൽ നല്ല ഫുഡുകളാണ് വരുന്നത് സംഭവം.
ആ ആ ഒക്കെ ഗപ്പിക്കുള്ളതല്ലേ?
ഇത് വൈറ്റ് കളറിന് ഗോൾഡിനെ കൊടുക്കാൻ പറ്റിയ, റെഡിഷ് കയറാതിരിക്കാൻ പറ്റിയ ഫീഡാണ് ഇതുള്ളത്.
കൊടുക്കാൻ പറ്റും. ഓ ഓ ഓ ഓക്കെ.
പിന്നെ റെഡിഷിനെ നല്ല കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ തീറ്റുണ്ട്.
ഓ ഓ ഇതൊക്കെ എത്ര മില്ലിയുടെ?
പിന്നെ കുട്ടികൾക്ക് ഇതൊക്കെ 50 ഗ്രാമിൻ്റെ പാക്കറ്റാണ്.
50 ഗ്രാമിൻ്റെ. ആ ആ ആ ഓ
പിന്നെ കുട്ടികൾക്ക് മാത്രം കൊടുക്കണ തീറ്റുണ്ട്, കുട്ടികൾ മാത്രം സൈസാൻ പറ്റിയ തീറ്റുണ്ട്.
ആ തീറ്റുണ്ട്. ആ സീസൺ മതി.
പിന്നെ ബ്രൂഡ് സ്റ്റോക്കിന് നമ്മൾ കൊടുക്കാൻ പറ്റിയ തീറ്റുണ്ട്.
ഓ ഇതേതാ?
ബ്രൂഡ് അതിന് ഇത് അതിൻ്റെ തന്നെ ആ കമ്പനി പെട്ട തന്നെ ഒരു ബ്ലാക്കാണ്, ഒരു നല്ല ബ്രൂഡ് സ്റ്റോക്കിന് കൊടുക്കാൻ പറ്റിയ തീറ്റയാണ്, മാത്രമായിട്ട് കൊടുക്കാൻ പറ്റിയ തീറ്റുണ്ട്.
കമ്പനി പെട്ടെന്ന്. ആ അതെ. ഓ ബ്രൂഡ് സ്റ്റോക്കിന് മാത്രമായിട്ടുള്ളത് എന്നിട്ടല്ലേ? ആ ആ ആ ഓക്കെ.
ഇതുണ്ട്, ഒക്കെ കുറേ അയച്ചു കൊടുക്കണം.
ഇതൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കില്ലേ?
പിന്നെ RTMൻ്റെ ക്യാപ്സൂൾ വരുന്നുണ്ട്.
ഇതെന്താണ് സംഭവം?
ഇത് RTMൻ്റെ ക്യാപ്സൂളാണ് വരിക.
ആ
ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഗ്ലാസ് ടാങ്കിൽ കൊട്ടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ സിമെൻറ്റ് ടാങ്കിൽ ഡബ്ബിയിൽ കൊട്ടിച്ചു കൊടുത്താൽ കൊത്തി കൊത്തി കഴിച്ചോളും.
ആ അത് ജസ്റ്റ് ഡെമോ കാണിക്കാനൊന്നുമില്ലല്ലോ.
പിന്നെ ക്യാപ്സൂളാണ് ഇത് വരുന്നത്. ഇത് വരുന്നത് കണ്ട് ക്ലിയർ ഉണ്ടോ?
ഇത് ആ ആ ഓ ഓ ആ ആ ആ ആ
ഇത് RTMൻ്റെ ക്യാപ്സൂൾ നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഫിഷ് ടാങ്കിലുള്ള ഫിഷ് ടാങ്ക് ഇതാ ഈ പീസ് എടുത്തിട്ട് ജസ്റ്റ് നമ്മളെ ഗ്ലാസ് ടാങ്കിൽ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ആ
വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി.
ഗ്ലാസ്സൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ഇത് ഗ്ലാസ്സിലേക്ക് ഇതാ ചെറിയ പീസാക്കിയിട്ട് ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കുക.
ഓ അവിടെ ആ അവിടെ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം.
ഇനി ഒട്ടിച്ചാൽ ചിലത് ഒട്ടി നിൽക്കും.
ഇത് ആ
ഇത് ഇട്ട് കൊടുത്താൽ ഒരു മൂലൊക്കെ അങ്ങനെ കൊത്തി കൊത്തി കഴിച്ചോളും.
കഴിച്ചോളൂ. അത് നല്ല ക്വാളിറ്റി ഫുഡാണ്,
നല്ല ക്വാളിറ്റിയുള്ള ആർട്ടിമേൻ്റെ ആ DK artemia ഉണ്ടല്ലോ, അതിൻ്റെ ഇതാണ് ക്യാപ്സൂള വരുന്നത്.
ആ ഓ
ഞാൻ അതിൻ്റെ DK artemia ഉണ്ട് നമ്മളെ കയ്യിൽ.
അതെ. ആ ഫ്രിഡ്ജിൽ വെക്കണത്.
ആ നമ്മൾ ഫ്രിഡ്ജിലേക്കാണ് ഡയറക്റ്റ് കൊടുക്കണ DK artemia കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ഓ ഓ
DK artemia stock ഉള്ളത് ഒക്കെ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
DKP അല്ലേ?
100 ഗ്രാമിൻ്റെ പാക്കറ്റ് വരുന്നുണ്ട്, 50 ഗ്രാമിൻ്റെ പാക്കറ്റ്, 100 ഗ്രാമിൻ്റെ പാക്കറ്റ്.
ആ അപ്പോൾ അത് എങ്ങനെ?
ഇത് വിരിപ്പിക്കേണ്ട ആവശ്യമില്ല,
അല്ലാതെ എങ്ങനെ അയച്ചു കൊടുക്കൽ? എങ്ങനെ
സാധാ കൊറിയർ അയക്കണ അയക്കും. ഇത് കംപ്ലൈൻറ്റ് ഇല്ല, നമ്മൾ അങ്ങനെ പാക്കാക്കിയിട്ട് സാധനം അയച്ചു കൊടുക്കുള്ളൂ.
അയച്ചു കൊടുക്കുള്ളൂ? അത് കേടുവരൊന്നുമില്ല.
ഇത് കേട് വരില്ല.
ഓ ഓ ഓ
ഇത് ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇത് അല്ലേ?
ആർട്ടിമിൻ്റെ ക്യാപ്സൂള് ഇത് DK artemia
ഓ okay. പിന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കാണ് ഏറ്റവും നല്ലത്, കേട് വരില്ല.
അതെ അതെ, കേട് വരില്ല അല്ലേ?
പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെന്താണ് ഇതൊക്കെ?
നമ്മൾ ആർട്ടിയം വിരിക്കണ ബോട്ടിൽ ക്യാപ്പില്ലേ, ബോട്ടിൽ ക്യാപ്പുകളാണ് വരിക.
ആ ആ ആ ആ അതാണ് അല്ലേ. ഓ ഓ
പിന്നെ കണക്ടർ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവും.
സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. ഓക്കെ.
പിന്നെ ആർട്ടിമി തന്നെ മോട്ടർ കാര്യങ്ങൾ, സെറാമിക് റിങ് ഉണ്ട്.
ആ ഓ അപ്പോൾ യൂസഫ്, ഇപ്പോൾ all India
All India courier പണ്ടത്തെ അതേമാതിരി ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്.
courier service ഉണ്ട്.
ഇനി ഡയറക്റ്റ് വരണ്ടെങ്കിൽ ഡയറക്റ്റ് വരിക, വിളിച്ചിട്ട് വരിക. വിളിച്ചിട്ട് കിട്ടിയില്ല, ഇവിടെ റേഞ്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ വാട്സപ്പിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും വരാം, എപ്പോഴും വരും, ഒരു കുഴപ്പമില്ല. വിളിച്ചിട്ട് വന്നാൽ മതി, നമ്മൾ വീട്ടിലുണ്ടാവും.
പിന്നെ അതിനുള്ള fish ഫുഡൊക്കെ ശരി
അതന്നെ ഇവിടെയുള്ള നമ്മളെ കയ്യിലുള്ള ഫുഡ് ഐറ്റംസ്, ആക്സറീസ്, ഗപ്പിക്ക് ആവശ്യമുള്ള എല്ലാ പരിപാടി സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ഉണ്ട്
ഫുഡ്, മെഡിസിൻ, എന്തൊക്കെ ആവശ്യമുള്ളത് എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവും. മൊയില നെറ്റ് ആയിക്കോട്ടെ, RTM net ആയിക്കോട്ടെ, എല്ലാ സാധനവും ഉണ്ട്.
ഉണ്ടാവും.
എല്ലാം ഒരു കുടക്കയിലൊക്കെ കിട്ടും.
അതെ അതെ.
ഒന്നും ഇനി പുറത്തൊക്കെ പോകേണ്ട ആവശ്യമില്ല, എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ടാവും. വന്നാൽ മതി.
ഓക്കെ.
നേരിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും സുഖം നേരിട്ട് നിങ്ങൾ വന്നോളി. എല്ലാം എവിടെ നിങ്ങൾക്ക് വരാം, ഇനി ഏത് ലോകത്തു നിന്നാണെങ്കിൽ നേരിട്ട് വരാൻ പറ്റും, നേരിട്ട് വന്നോളി. അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
അതെ
നേരിട്ട് വന്ന് കണ്ടെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും സുഖമുള്ള പരിപാടി നമുക്കതാണ് സുഖം.
അതെ
കൊറിയർ അയച്ചിട്ടാണെങ്കിൽ വലിപ്പ സൈസ് മാക്സിമം നമ്മൾ കൊറിയർ വലിപ്പമുള്ളതിനെ അയച്ചു കൊടുക്കാറുള്ളത്. കസ്റ്റമർ ഏതാണോ നല്ലത്, അവർക്ക് ഏതാണ് സൈസ്, അത് നമ്മളൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ വരാൻ പറ്റുകയാണെങ്കിൽ ചിലർക്ക് നമ്മളെ സെറ്റപ്പ് കാണാനുണ്ട്, വരിക, നമ്മളെ സെറ്റപ്പ് കാണുക, നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം മാക്സിമം പറഞ്ഞു കൊടുക്കും. നമുക്ക് അങ്ങനത്തെ ഒരു മടിയുള്ള കാര്യമല്ല, നമുക്ക് അങ്ങനെ മറ ഒളിച്ചേക്കണ പരിപാടിയില്ല.
അതെ അതെ
എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വരാൻ പറ്റുകയാണെങ്കിൽ ഡയറക്റ്റ് നമ്മളെ KKP ഹോമിലേക്ക് വരിക, നമ്മൾ ഫാം സന്ദർശിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മീൻ വാങ്ങുക. ഇനി ഇഷ്ടപ്പെട്ട് മീൻ വാങ്ങിച്ചില്ലാണെങ്കിൽ കുഴപ്പമില്ല, കാണാൻ വരുന്നതൊക്കെ കാണാം, പഠിക്കുക, കണ്ടിഷ്ടപ്പെട്ട് പോവുക, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ യൂസഫിൻ്റെ പുതിയ ഈ ഒരു അപ്ഡേഷൻ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പ്രത്യേകം എല്ലാവർക്കും ഗുഡ് ബൈ.